ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏതെണ്ണയായാലും കുഴപ്പമില്ല. ചെറിയുള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. സിമ്പിളായി ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് രാവിലെ ഇഡ്ഡലി ഇഡ്ഡലിയാണ്, അപ്പം അതിൻ്റെ കൂടെ സാമ്പാർ ഉണ്ടാക്കാം. ഞാൻ കുറച്ച് പരിപ്പും തോരൻ പരിപ്പും ചെറുപരിപ്പായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം. രണ്ട് തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് രാവിലെ തേങ്ങയൊന്നും ഒഴിക്കാണ്ട് പെട്ടെന്നുള്ള സാമ്പാറാണ്. അപ്പോൾ തക്കാളി നന്നായി കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. നന്നായി കട്ട് ചെയ്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. പരിപ്പ് നമുക്ക് നല്ല വെള്ളമാണ് വെച്ചിരിക്കുന്നത് കഴുകിയിട്ട്. അപ്പം അതും നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഞാൻ പൂണ്ടിടാൻ മറന്നുപോയി. അപ്പോൾ അതിന് ഒരു ഒരു നാല് അഞ്ച് ആറ് പൂണ്ടിട്ടിട്ടുണ്ട്. രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി ഇടാം. ഇനി നമുക്ക് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ഒരു ഒന്നര സ്പൂണ് സാമ്പാർ പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, കാ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പെരുങ്കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം കുറച്ച് വെള്ളം ഉണ്ട്, നമുക്ക് പോരെങ്കിൽ പിന്നെ ഒഴിച്ച് കൊടുക്കാം. രണ്ട് രണ്ട് വിസിൽ വെക്കാം കേട്ടോ. നമുക്ക് കുക്കറൊന്ന് അടച്ച് വെക്കാം. ഇനി നമുക്ക് ഇഡ്ഡലി വേകാൻ വെക്കാം. ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇഡ്ഡലി നല്ലോണം വെള്ളം തിളച്ച ശേഷം മാത്രം ഇഡ്ഡലി വേകാൻ വെച്ചാൽ പെട്ടെന്ന് നമുക്ക് വേഗം ഇഡ്ഡലി വെന്ത് കിട്ടും. അടച്ച് വെക്കാം. രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയ ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ഉടച്ചു കൊടുക്കാം. പക്ഷെ അത് ഒന്ന് ഒന്നും കൂടെ വേകണം. അപ്പം ഞാനത് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഒന്ന് വേകാൻ വെക്കാം. രണ്ട് വിസിലും കൂടെ വെക്കാം. വിസിൽ വരുമ്പോഴേക്കും നമുക്ക് ഇഡ്ഡലി വെന്തോ നോക്കാം. ഇഡ്ഡലി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. സൂപ്പറായില്ലേ ഇഡ്ഡലി? നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി. നമുക്ക് ഇത് ചില്ലൊക്കെ ഒന്ന് മാറ്റി വെച്ച ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം തെളിച്ചിട്ട് വേണം ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റല്ല ഒരു രണ്ട് മിനിറ്റ് വെച്ചിട്ട് നമുക്ക് ഇഡ്ഡലി എടുക്കാം. നല്ല സൂപ്പറായിട്ടുണ്ട് ഇഡ്ഡലി.
ഞാൻ സ്പൂണ് എടുത്തിട്ടുണ്ട്. ഇഡ്ഡലിയിലൊക്കെ വെള്ളം തെളിച്ച ശേഷം നമുക്ക് ഇഡ്ഡലി എടുക്കാം. നമുക്ക് ഈ സ്പൂണ് എടുത്തിട്ട് നമുക്ക് വെള്ളത്തിൽ മുക്കി മുക്കിയിട്ട് ഇഡ്ഡലി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ കിട്ടും. അപ്പോൾ എല്ലാ ഇഡ്ഡലിയും ഞാൻ രണ്ട് ചില്ലിലത്തെ മാത്രം എടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം എടുത്തെടുക്കും. വെള്ളത്തിൽ മുക്കി മുക്കിയിട്ട് നമുക്ക് ഇഡ്ഡലി എടുത്താൽ പെട്ടെന്ന് കിട്ടും. ഇപ്പോൾ രണ്ട് ചില്ല് എടുത്തിട്ടുണ്ട്. നമുക്ക് സാമ്പാർ നോക്കാം. സാമ്പാർ റെഡിയായി. നന്നായിട്ട് പരിപ്പും തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളമൊക്കെ ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് കിണ്ണെന്നാകും. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സാമ്പാർ നമുക്ക് താളിക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. കരണ്ടി വെച്ച ശേഷം കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് കടുകിട്ട് കൊടുക്കുക. ഇതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു നാല് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. റൗണ്ടായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സാമ്പാറിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുക. നിറച്ച കരിവേപ്പില ഒരു പിടി കരിവേ അല്ല മല്ലിയില ഇട്ട് കൊടുക്കാം. കരിവേപ്പില നേരത്തെ ഇട്ടു, മല്ലിയില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല ലൂസാക്കി സാമ്പാർ വെക്കാം. അപ്പോൾ കടുകൊക്കെ പൊട്ടി അതിൻ്റെ കൂടെ ഉള്ളി ഇട്ടിട്ടുണ്ട്, ജീരകം ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂണ് ജീരകം, കുറച്ച് ഉള്ളി കട്ട് ചെയ്തത്, വറമുളക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വറുത്ത് കൊടുത്ത ശേഷം നമുക്ക് ഈ ജീരകം ഉള്ളി വെളുത്തുള്ളിയൊക്കെ ഇടുന്നത് ഗ്യാസ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സാമ്പാറിലേക്ക് നമുക്ക് വറുത്തിട്ട് ഇടാം. സൂപ്പറായി അടിപൊളി സാമ്പാറായി. നന്നായി ഇളക്കി കൊടുത്തിട്ട് കുറച്ചും കൂടെ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കണേ, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. സാമ്പാർ ഞാൻ വേറെ പാത്രത്തേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇത് ഇരിക്കുമ്പോൾ കിണ്ണന്നാകും. നമുക്ക് ഇഡ്ഡലി എടുക്കാം. അടിപൊളി സാമ്പാർ ഇഡ്ഡലി സൂപ്പറായി, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇങ്ങനെ സാമ്പാറൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.